क्षितिते सपत्नक्षिते वाजिनं त्वा वाजेध्यायैः वाजेध्यायी सं वाजेध्याया इति वाज इध्यायैः सम्माग्नि माग्निरीशिता अनीशितासि अनीशितेत्यनीशिता अशितपत्नक्षिति अजितेरास्मासि असि इन्द्राण्यै इन्द्राण्यै संवहनं संवहनं विष्णोः संवहनमिति संवहनं विष्णोः।
എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അമ്പലദർശനം ഇഷ്ടമില്ലാത്ത ആരും കാണില്ല അല്ലേ? ഹിന്ദുക്കളാണോ അമ്പലത്തിലൊരിക്കൽ പോലും പോവാത്ത ആരും കാണില്ല. അപൂർവം ചിലർ അമ്പലത്തിലൊന്നും പോവാത്തവരുണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസം അല്ലേ? എന്തായാലും നമ്മൾ വന്നിരിക്കുന്നത് തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലുള്ള ചെങ്കൽ മഹാദേവ ക്ഷേത്രത്തിലാണ്. ശിവപാർവതി ക്ഷേത്ര ആണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നമ്മൾ ആരെല്ലാം വന്നിരിക്കുന്നതെന്നല്ലേ? മാമനും മാമിയും വല്യമ്മയും മോനും ഞാനും കൂടെയാണ് അമ്പലത്തിൽ വന്നിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും കൂടി കാറിലാണ് വന്നത്. അപ്പോൾ കാറിൽ അവിടെ വന്നിറങ്ങിയിട്ട് അവിടെ കണ്ട കൊലുസും മാലയും വളയും ഓരോന്നും നോക്കി നോക്കി അങ്ങനെ പതുക്കെ നടന്ന് നടന്ന് വരികയാണ് ഞങ്ങൾ. നല്ല ഭംഗിയുള്ള കൊലുസുകൾ കേട്ടോ. തിരിച്ചു വരുമ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങണമെന്നുണ്ട്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന മഹേശ്വര ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലാണ് ഈ ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇരുപത്താറ് കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം. മഹാദേവൻ്റെ പന്ത്രണ്ട് ജ്യോതിർലിംഗവും ഗണപതിയുടെ മുപ്പത്തിരണ്ട് രൂപങ്ങളും ഒരുമിച്ച് കാണുന്നതാണ് ഈ ക്ഷേത്രം. ലോകത്തിലെ രണ്ടാമത്തെ വലിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന ചെങ്കൽ മഹാക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിവപാർവതി ക്ഷേത്രമാണിത്. ശിവനും പാർവതിയും ഉപ ഉപപ്രതിഷ്ഠകളായ ഗണപതിയും സുബ്രഹ്മണ്യനും അയ്യപ്പനും ഉള്ളതുകൊണ്ട് തന്നെ ശിവകുടുംബ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ ക്ഷേത്രത്തിന്.
നിറയെ കൊത്തുപണികളും എഴുപത് തൂണുകളും കൊടിമരവും ബലിക്കൽപ്പുരയും ഗംഗാതീർത്ഥ കിണറും അങ്ങനെ പല പല പ്രത്യേകതകളാണ് ഈ അമ്പലത്തിൽ. നൂറ്റി പതിനൊന്നടിയാണ് ഇവിടുത്തെ ശിവലിംഗത്തിൻ്റെ ഉയരം. ഇതിനുള്ളിൽ എട്ട് നിലകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ ധ്യാനിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കാശി, രാമേശ്വരം തുടങ്ങിയ ഏഴ് പുണ്യസ്ഥലങ്ങളിൽ നിന്നുള്ള മണ്ണും ആയുർവേദ കൂട്ടും ജലവും ഉപയോഗിച്ചാണ് ഈ മഹാലിംഗം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനുള്ളിൽ നൂറ്റിയെട്ട് ശിവലിംഗങ്ങളും മഹാദേവൻ്റെ അറുപത്തിനാല് രൂപങ്ങളും കാണാൻ കഴിയും. മഹാലിംഗത്തിൻ്റെ പ്രവേശന ടിക്കറ്റ് നൂറ്റമ്പത് രൂപയാണ്. നേരത്തെ നൂറ് രൂപയായിരുന്നു, ഇപ്പം നൂറ്റമ്പത് രൂപയാക്കി. ഇത് കൂടാതെ ഒരു ഹനുമാൻ്റെ പ്രതിഷ്ഠയും ഇതോടൊപ്പം നിർമ്മിച്ചിട്ടുണ്ട്. ശിവലിംഗത്തിനുള്ളിൽ കടക്കുമ്പോൾ സ്വയം ജലധാര നടത്താനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ശിവലിംഗത്തിനുള്ളിലെ ഒന്നാമത്തെ നിലയിൽ ത്രിമൂർത്തി പ്രതിഷ്ഠയാണുള്ളത്. പിന്നീട് അങ്ങോട്ട് ഉള്ള ഏഴ് നിലകളിലായി മനുഷ്യ ശരീരത്തിലെ ഏഴ് ചക്രങ്ങളെയും കൃഷ്ണശിലയിൽ നിർമ്മിച്ച നൂറ്റെട്ട് ശിവലിംഗങ്ങളെയും കാണാം. ഒരു ഗൈഡും കൂടെ നമ്മളോടൊപ്പം തന്നെ കാണും. കാരണം ഓരോ നിലയിലും ഓരോ പ്രതിഷ്ഠയെക്കുറിച്ചും വിശദീകരിച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. ഏറ്റവും മുകളിൽ എത്തിച്ചേരുന്നത് കൈലാസത്തിലാണ്. അവിടെ ശിവപാർവതി പ്രതിഷ്ഠയുണ്ട്. ശരിക്കും കൈലാസത്തിലെത്തിയ പ്രതീതി തന്നെ. കൈലാസത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരു മനസ്സിന് നല്ലൊരു സുഖവും എന്തെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും നല്ലൊരു മനസ്സിന് നമുക്ക് ഒരു ശാന്തതയാണ്. അങ്ങനെ കൈലാസ ദർശനം കഴിഞ്ഞ് ശിവലിംഗത്തിൽ നിന്ന് നമ്മൾ കടക്കുന്നത് ആഞ്ജനേയ പ്രതിമയുടെ ഉള്ളിലേക്കാണ്. അവിടെ ബാലഹനുമാനെയും അഷ്ടലക്ഷ്മിമാരെയും തൊഴുത് തൊഴുത് ഓരോ നിലയും തിരിച്ചിറങ്ങി. ഏറ്റവും ഒടുവിൽ അനന്തശയന അനന്തശയനവും ദർശിച്ച് പ്രസാദമൊക്കെ വാങ്ങി നമ്മൾ പുറത്തേക്ക് ഇറങ്ങും. ഇറങ്ങിയ ഉടനെ അവിടെ ഒരു ജ്യൂസ് കട ഉണ്ടായിരുന്നു. ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ ഫോൺ നമുക്ക് ഇതിനുള്ളിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് അകത്തുള്ള വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. ഫോണൊക്കെ വാങ്ങി. ഇത് ശിവലിംഗത്തിൻ്റെ തൊട്ട് പുറത്ത് തന്നെ വച്ചിട്ടുള്ള കടകളാണ്. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു അവിടെയും. അത് കഴിഞ്ഞിട്ടൊരു ജ്യൂസ് കടയുണ്ട്. അവിടെ ഇറങ്ങി നമ്മൾ ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. ഈ അമ്പലത്തിൽ ഒരിക്കലെങ്കിലും വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും നമുക്ക് അമ്പലത്തിൽ വരാൻ വേണ്ടി തോന്നും. അത്ര നല്ലൊരു അമ്പലമാണ് കേട്ടോ. ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ വരണം, ഒരിക്കലെങ്കിലും ഇവിടെ വരണം. ആറ്റുകാൽ, പത്മനാഭസ്വാമി ക്ഷേത്രം അങ്ങനെയൊക്കെ പോകണ ഒരുപാട് പേര് കാണുമല്ലോ. അവരാരും ഇവിടെ വരാതെ പോകരുത്. എങ്കിൽ വലിയൊരു നഷ്ടമാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. അത്ര നല്ലൊരു അമ്പലമാണ് ഈ അമ്പലം.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് അമ്പലത്തിന് ചുറ്റും ഓരോന്ന് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ നല്ല സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരിരുന്ന് ഫോട്ടോ എടുക്കുകയാണ്. മാമനും മാമിയും ഇരുന്ന് ഫോട്ടോ എടുക്കുകയാണ്. അതിൻ്റെ പിറകിൽ കണ്ടാ നല്ലൊരു സീനറിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. അതൊക്കെ നേരിട്ട് കാണുമ്പോഴാണ് കൂടുതൽ ഭംഗി. അങ്ങനെ കണ്ടിട്ടും കണ്ടിട്ടും നമുക്ക് മതിയാവുന്നില്ല. പിന്നെയും പിന്നെയും നമ്മൾ ശിവലിംഗത്തിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മാമിയും മാമനും ഞങ്ങളെല്ലാവരും ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുറത്തോട്ട് വരികയാണ്. വല്യമ്മയ്ക്ക് നടക്കാൻ സുഖമില്ലായിരുന്നല്ലോ. അപ്പം വല്യമ്മ പറയുമായിരുന്നു, ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് വല്യമ്മയ്ക്കൊരു ക്ഷീണമോ നടക്കാൻ ബുദ്ധിമുട്ടോ അങ്ങനെ ഒന്നും തോന്നിയില്ല. നന്നായിട്ട് വല്യമ്മയ്ക്ക് ക്ഷീണമൊന്നും ഇല്ലാതെ തന്നെ നടന്ന് താഴെ ഇറങ്ങി. ഭയങ്കര വെയിൽ കേട്ടോ, സഹിക്കാൻ പറ്റാത്ത വെയിൽ. ഇനി അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് നേരെ കാറിൽ കയറാൻ പോവുകയാണ്. ഇനി ഞങ്ങൾക്ക് എല്ലാവർക്കും വിശപ്പ് വെച്ചിട്ടുണ്ട്. ഇനി നേരെ ഒരു ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കണം, വീട്ടിൽ പോകണം, വേറെ എങ്ങോട്ടും പോകുന്നില്ല. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കാണണം. എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.